ഒരു ഹോട്ടലിൽ കോണ്ടം റൂം സർവീസിൽ വെച്ചേക്കുന്ന കണ്ടത്. തായ്ലാൻഡ് നല്ല ഒറിജിനൽ കഞ്ചാവ് അടി.
ബാങ്കോക്കിൽ നിന്നും ഞങ്ങളെത്തിയത് പട്ടായയിലേക്കാണ്. ഏറ്റവും തിരക്കുള്ള വാക്കിംഗ് സ്ട്രീറ്റിന്റെ അരികിൽ the Beverly hills എന്ന ഹോട്ടലിലാണ് ഹോളിഡേ പാണ്ട ഞങ്ങൾക്ക് താമസമൊരുക്കിയത്.
ആദ്യമായാണ് ഒരു ഹോട്ടലിൽ കോണ്ടം റൂം സർവീസിൽ വെച്ചേക്കുന്ന കണ്ടത്. ഇത് സൗജന്യമല്ല, പൈസ കൊടുക്കണം. പൈസ കൊടുത്താൽ ഇത് ഉപയോഗിക്കാം. പട്ടായ നമുക്കറിയാവുന്ന പോലെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. അപ്പോൾ അവിടെ ഇത്തരം കാര്യങ്ങളിൽ മുൻകരുതൽ പ്രാപിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ കോണ്ടം റൂം സർവീസിൽ വെച്ചേക്കുന്നത്.
റൂമിലെ ആദ്യ കാഴ്ച തന്നെ പട്ടായയെക്കുറിച്ചൊരു ചിത്രം തന്നു. വിശാലമായ നീന്തൽക്കുളമുള്ള ഹോട്ടലും മനോഹരമായ മുറിയുമാണ് ഞങ്ങൾക്ക് പട്ടായയിൽ കിട്ടിയത്.
പൊന്നു, കഞ്ചാവ് ചെടി കണ്ടിട്ടുണ്ടോ?
ഉടുത്തൊരുങ്ങി വെളിയിലിറങ്ങിയപ്പോൾ ആംസ്റ്റർഡാമിനെ ഓർമ്മിപ്പിച്ച് നിരത്തുകളിൽ കഞ്ചാവിന്റെ കാഴ്ചകൾ.
കഞ്ചാവ് ചെടി കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. എന്നാ കണ്ടോ, ഇതാണ് കഞ്ചാവ് ചെടി. തായ്ലൻഡിൽ കഞ്ചാവ് നിയമ വക്കീലിനെന്താ പറയാനുള്ളത്? നാട്ടിലാണെങ്കിൽ എന്ത് അടിച്ച് അകത്ത് തൂക്കിയിടല്ലേ, എക്സൈസുകാർക്ക് പണിയാവും.
ഇനി അതെ അതെ, ഇനി പണിയാവും.
അപ്പോൾ ഇഷ്ടംപോലെ വെറൈറ്റി സാധനങ്ങൾ പല വിലയുടെ കഞ്ചാവ് ഇവിടെ ഉണ്ട്. അപ്പം കഞ്ചാവ് വലിക്കാൻ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. പല വലുപ്പത്തിൽ കുക്കീസിൻ്റെ രൂപത്തിൽ പോലും നമുക്കിവിടെ കഞ്ചാവ് സുലഭമായി ലഭിക്കും.
This is sweet. Yeah.
നമ്മുടെ കോട്ടയംകാരൻ ബേബിച്ചേട്ടൻ 30 വർഷം മുമ്പ് തുടങ്ങിയ
30 വർഷമല്ല, 30 വർഷമായിട്ട് ഇവിടെ ഉള്ള
പുള്ളിയോടുണ്ട്. പുള്ളി കോവിഡിന് ശേഷം തുടങ്ങിയ ഒരു മലബാർ റെസ്റ്റോറൻ്റ്. നമ്മുടെ ചോറും കറിയും ചായയൊക്കെ കിട്ടും.
ചായ.
പിന്നെ എത്തിയത് ബീച്ചിനടുത്തുള്ള സ്ട്രീറ്റ് ഫുഡിന്റെ മായാലോകത്തേക്കായിരുന്നു. മുതലയിറച്ചിയെന്ന് കേട്ടുകേൾവി മാത്രമുള്ള പൊന്നുവും ഞാനും മുതലയിറച്ചി കനലിൽ വെന്തു പാകമാകുന്നത് കണ്ടുവെന്ന് കൊതിച്ചിട്ട് കുറച്ച് വായിലാക്കി.
അതുകൊണ്ട് പിന്നെ അനുഭവം എങ്ങനെയുണ്ട്?
അടിപൊളി അനുഭവം. ഇതെന്ത് പറയാനാണ്, കണ്ടു കഴിഞ്ഞില്ല.
ചിക്കനുള്ള ചെമ്മീൻ, ഞണ്ട്, അതിനെ ഫ്രൈ ചെയ്ത് തരുന്നു.
അത് കഴിഞ്ഞ് നേരെ പോയത് പട്ടായയിലെ പ്രശസ്തമായ ക്യാബറ ഡാൻസ് കാണാനാണ്. അൽഖാസർ ഷോ എന്നാണ് ഒരു മണിക്കൂർ നീളുന്ന ഈ ഗംഭീര വിരുന്നുള്ളത്. പ്രായവ്യത്യാസമെന്നെ ഈ പരിപാടി നിങ്ങൾക്ക് ആസ്വദിക്കാം. എൻ്റെ അമ്മോ, കിടിലം പരിപാടി. നൃത്തം കഴിഞ്ഞ് അവരെല്ലാം വെളിയിലേക്ക് വരും. അവർക്കൊപ്പം നിന്ന് നമുക്ക് ഫോട്ടോയും വീഡിയോയും പകർത്താം. ഇതിന് 100 ബാത്ത് ഓരോരുത്തർക്കും കൊടുക്കണം.
നടത്തത്തിനിടയിൽ ഇടയ്ക്ക് നമ്മുടെ വിജയേട്ടനെയും ഞങ്ങൾ കണ്ടുമുട്ടി. പാട്ടും ലഹരിയും പെണ്ണുമൊക്കെ വിളമ്പുന്ന വാക്കിംഗ് സ്ട്രീറ്റിലെ കാഴ്ചകളും കണ്ട് ഞങ്ങൾ പട്ടായയിലെ ആദ്യ ദിനം ഒരു ഫുഡ് മസാജിൽ അവസാനിപ്പിച്ചു.
കാലുവേദന, കർക്കിടക ചികിത്സ.